Hello, good morning. ANNUS FOOD PATHിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഡ്രസ്സ് അടിപൊളിയായിട്ടില്ലെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ്, കുറച്ചും കൂടെ ചെറുപ്പമായിട്ട് തോന്നും. ഇപ്പോൾ ഓക്കെ, നമ്മളിപ്പോൾ UK-യിൽ എത്തിയിട്ട് രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ മിന്നാന്നൊക്കെ നമ്മൾ ഫുൾ ബിസി ആയിരുന്നു. കാരണം നമ്മുടെ സ്റ്റുഡൻസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അവരുടെ അക്കോമഡേഷൻ, എയർപോർട്ട് പിക്കപ്പ് അതൊക്കെ ആയിട്ട് നമ്മൾ നല്ല ബിസി ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ. അതുപോലെ ഞാൻ യൂട്യൂബിലിപ്പം ലെങ്തി വീഡിയോ ഇട്ടിട്ടൊക്കെ കുറേയായി. പക്ഷേ ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് UK വിശേഷങ്ങളൊക്കെ ആയിട്ട് കുറച്ച് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. എനിക്കെപ്പോഴും മാറിപ്പോട്ടോ സ്ഥലം. ഓക്കെ, ഈ വഴി. അപ്പം ഞാനിപ്പം ഒറ്റയ്ക്ക് ഇറങ്ങിയതാണ്. എനിക്കിവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് പുറത്തിറങ്ങാൻ ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലത്തേനേക്കാളും നമ്മുടെ നാട്ടിലാണെങ്കിൽ എനിക്ക് എപ്പോഴും ഒരു കൂട്ട് വേണം. സ്ഥലമൊക്കെ എത്ര അറിയാമെങ്കിലും എനിക്കൊരു കൂട്ട് വേണം. പക്ഷെ ഇവിടെ ആകുമ്പോൾ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഈ റംഫോർഡിൽ ഞാനിപ്പോൾ 7-8 തവണയാണ് UK-യിലേക്ക് വരുന്നത്. അപ്പോഴൊക്കെ ഈ റംഫോർഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഫസ്റ്റത്തെ തവണ ഒഴികെ. ഫസ്റ്റ് തവണ ഞാൻ എൻ്റെ ബ്രദറിൻ്റെ കൂടെ ഇരുന്നു. ബാക്കി എല്ലാ സമയവും ഞാനിവിടെ തന്നെയായിരുന്നു. എനിക്ക് വഴി മാറിപ്പോയോ? വഴി മാറിയ കുഴപ്പമൊന്നുമില്ല, അവിടെ നമുക്ക് ഗൂഗിൾ മാപ്പ് ഇടാം. ഓക്കെ, ഇവിടെ കണ്ട് എത്ര ട്രാഫിക് കുറവാണെങ്കിലും ആളുകളില്ലെങ്കിലും സിഗ്നൽ വരുമ്പോൾ കറക്റ്റ് വണ്ടിയൊക്കെ സിഗ്നലൊക്കെ ഭയങ്കര കറക്റ്റായിട്ട് ആളുകൾ നോക്കും കേട്ടോ. അപ്പം ഇന്ന് അത്യാവശ്യം വെയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ വെയിലുണ്ടെങ്കിലും നമുക്ക് എന്തില്ല, തണുപ്പിന് കുറവില്ല. നല്ല അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഞാൻ ജാക്കറ്റൊന്നും ഇടാറില്ല കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ കമ്പനി ചിലവിലാണ് ഇങ്ങോട്ട് വരാറ്. എനിക്കൊരു രൂപ പോലും ചിലവില്ല എന്ന് മാത്രമല്ല, ഇവിടുന്ന് പോകുമ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങി തരുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് നമുക്ക് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് എൻ്റെ കുറച്ച് സ്റ്റുഡൻസ് വരുന്നുണ്ട്. അവരെയും കൂട്ടി ഞാൻ ഒത്തിരി മലയാളികളുള്ളൊരു സ്ഥലത്തേക്ക് പോവാണ്. അവിടെയാണ് കേട്ടോ മലയാളികളൊക്കെ ഷോപ്പ് ചെയ്യാനൊക്കെ പോവുക. ഈസ്റ്റ് ഹാം എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ മലയാളി റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, മലയാളി ഫുഡ് കിട്ടും, അതുപോലെ ടെമ്പിളുണ്ട്, അതുപോലെ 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 കുറേ വിശേഷങ്ങളുണ്ട്. ഓക്കെ, ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് നമുക്ക് ആ വിശേഷങ്ങൾ കാണാം. പിന്നെ ലണ്ടനിൽ എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിലത്തെ സാധനങ്ങൾ കിട്ടുക അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. വായോ, കണ്ടോ, നിങ്ങൾ കാണുമ്പോൾ ഇങ്ങനെ വെയിൽ കാണും, ബട്ട് നോ രക്ഷ. വെയിലുണ്ടെങ്കിലും എന്തില്ല, ഞാൻ വന്ന വഴി ഇത് തന്നെയാണെന്നൊക്കെ നോക്കട്ടെ. എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. അല്ല, വഴി മാറിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഭൂമി ഉരുണ്ടതല്ലേ, നമ്മളെന്തായാലും എത്തും. നല്ലൊരു ഏരിയയിലാണ് ഞാൻ താമസിക്കുന്നത് കണ്ടോ. ഇത് ഞങ്ങളുടെ കമ്പനീൻ്റെ തന്നെ ഫ്ലാറ്റാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഞാൻ താമസിക്കുന്നത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഏത് തവണത്തേനേക്കാളും ഇത്തവണത്തെ അക്കോമഡേഷൻ ഇഷ്ടപ്പെട്ടു. പിന്നെ ഷൂ കണ്ടോ, സാധാരണ ഞാൻ ഷൂ ഇടാറില്ല. പിന്നെ കാലൊക്കെ ഇങ്ങനെ കല്ലിൽ തട്ടി നല്ല വേദനയാവാൻ തുടങ്ങി. ഇപ്പോൾ തണുപ്പല്ലേ, നല്ല വേദനയാവാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഷൂ ഇടാൻ തുടങ്ങിയത്. എനിക്ക് സ്ഥലം മാറിയോ നല്ല ഡൗട്ടുണ്ട്, അപ്പുറത്തെ വശത്തേക്കായിരുന്നു. എനിവേ നമുക്ക് പോയി നോക്കാം. മാപ്പിട്ടാൽ മതി. നോക്കട്ടെ.
സാധാരണ വരുന്ന വഴി ഇതല്ല, വേറെ വഴിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ പ്രാവശ്യം ഒറ്റയ്ക്ക് പുറത്തേക്കൊന്ന് ഇറങ്ങി. ഇന്നലെ ഒന്ന് ഇറങ്ങി, പക്ഷെങ്കിൽ അക്കോമഡേഷൻ എൻ്റെ കൂടെ ഇങ്ങോട്ട് വരാൻ ആളുണ്ടായിരുന്നു. നമുക്ക് നോക്കാം, വഴി കണ്ടുപിടിക്കട്ടെ ആദ്യം കേട്ടോ, മാപ്പ് നോക്കിയിട്ട്. ഇവിടുത്തെ കൾച്ചർ വേറെ ആയതുകൊണ്ട് തന്നെ എനിക്കിവിടുന്ന് പലതും ഞാൻ ചീത്ത കേട്ടാ കേട്ടാട്ടോ പഠിക്കുന്നത്. ഇപ്പം തന്നെ ഞാൻ അവിടെ വാക്ക് വേ ഇല്ല, ഞാൻ അതിലൂടെ വന്നു, എനിക്ക് ചീത്ത കിട്ടി. പല കാര്യങ്ങളും ഞാൻ ചീത്ത കേട്ടാ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് വരുന്ന സ്റ്റുഡൻസ്, അവിടുന്ന് വരുന്ന സ്റ്റുഡൻസിനോടൊക്കെ അവരെ ചീത്ത കേട്ട് പഠിക്കണ്ടെന്ന് ഓർത്തിട്ട് ഞാൻ എല്ലാ കാര്യവും പറഞ്ഞു കൊടുക്കും. ഇപ്പോഴെനിക്ക് ചീത്ത കേൾക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ചീത്ത കേട്ടിട്ടുള്ളത് ട്രെയിനിലും ബസ്സിലൊക്കെ കയറിയിട്ട് ഒച്ചത്തിൽ യൂട്യൂബ് വീഡിയോ കാണുക, ഫോണിൽ സംസാരിക്കുക, അടുത്തിരിക്കുന്നവരോട് സംസാരിക്കുക. അതിനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇവിടെയുള്ളവരോട് ചീത്തയല്ല, ഇരുന്നാലും റൂഡായിട്ട് എന്നോട് പറയാറുണ്ട്. ഓക്കെ, നമുക്കൊന്ന് സ്ഥലം മാറിപ്പോയായിരുന്നു, ഇപ്പം ശരിയായി. ഇത് കണ്ടോ എന്ത് ഭംഗിയുള്ള സ്ഥലമാണ്. അതുപോലെ ഉണ്ടല്ലോ, ഇതിലൂടെ ആളുകളൊക്കെ ഇങ്ങനെ പോകുമ്പോൾ അവർ സ്പീഡിൽ തിരക്കിട്ട് പോകണേ, നമ്മളീ മൂലക്കോട്ട് മാറിയിരിക്കണം. അപ്പോൾ അവർ നമ്മളോട് thanks പറയും, അപ്പോൾ നമ്മൾ thanks പറയും. അപ്പോൾ നമ്മളാണ് തിരക്കിട്ട് പോകുന്നെങ്കിൽ അവർ മാറിത്തരും. അപ്പോൾ നമ്മൾ ചിയേഴ്സ് അല്ലെങ്കിൽ thanks പറയണം. ഞാനിത് ആദ്യ തവണയൊക്കെ വന്നപ്പോൾ ഞാൻ ഈ ഹോട്ടലിലായിരുന്നു കേട്ടോ എനിക്ക് എൻ്റെ കമ്പനി അക്കോമഡേഷൻ എടുത്തത്. പക്ഷേ ഹോട്ടലിനേക്കാളൊക്കെ എനിക്കിഷ്ടം ഇപ്പം താമസിക്കുന്ന അക്കോമഡേഷനാണ്. ഇവിടെ നേരം പെട്ടെന്ന് വെളുക്കും, ആളുകൾ നേരത്തെ എന്നിട്ട് ജോലിക്ക് പോകും. പക്ഷെ വൈകുന്നേരം ആകുമ്പോഴേക്കും എല്ലാവരും കുറേ പബ്ബിലും ബാറിലൊക്കെ ആയിരിക്കും. എല്ലാവരും ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിലത്തെ പോലെ കള്ളു കുടിച്ച് പൂക്കുറ്റിയായി നടക്കുന്ന ആളുകളെ ഞാൻ അധികം ഇവിടെ കണ്ടിട്ടില്ല. ഞാൻ ഇപ്പോൾ പോകുന്ന റംഫോർഡിലെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പിന്നെ ലേക്കേഴ്സ് കണ്ടോ, അവിടുത്തെ ചിക്കൻ ഉണ്ടല്ലോ, സൂപ്പറാ സൂപ്പർ. ഇവിടെ ഉള്ളവരൊക്കെ ഹലാല് വേണം ഹലാല് വേണം എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി കഴിക്കുന്നതാണ്. അപ്പം എനിക്ക് ഹലാൽ എന്താണെന്ന് അറിയില്ല, പക്ഷെ ഞാൻ കഴിക്കുന്നത് ഹലാലായതുകൊണ്ടൊന്നുമല്ല, എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടം കേട്ടോ. നല്ല ചൂടോടെ 2 പൗണ്ടിന് 4ഉം 5 മിൻസ് കിട്ടും, അതുകൊണ്ടാണ്. അപ്പം നമ്മളിവിടെ എത്തിയ സ്ഥിതിക്ക് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കയറി മറിയട്ടെ കേട്ടോ. ഞാൻ എൻ്റെ പിള്ളേർ ഇങ്ങോട്ട് വരും 11 മണിക്ക്. ഇപ്പോൾ 10 മണി ആയതേ ഉള്ളൂ. അപ്പോൾ 11 മണിയാവുന്നോടം വരെ ഞാൻ ഈ മക്ഡൊണാൾഡ്സിലും പിന്നെ എനിക്ക് ഇവിടുത്തെ ഒരു ചാരിറ്റി ഷോപ്പിൽ പോകാനുണ്ട്. ചാരിറ്റി ഷോപ്പ് എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, കുറേ പ്രൊഡക്റ്റ് ഉണ്ടാവും, കുറഞ്ഞ പൈസയ്ക്ക് കിട്ടും, നമുക്ക് പോയോക്കാം. ഈ റംഫോർഡ് തന്നെ ഉണ്ടല്ലോ 2 ചാരിറ്റി ഷോപ്പ് ഉണ്ട്. ബസ് കണ്ടോ എന്ത് ഭംഗിയാ. ഒരു ചാരിറ്റി ഷോപ്പിൽ ഞാൻ കയറി കേട്ടോ. ഞാൻ അടുത്തേൽ കയറുകയാണ്. അടുത്ത കുറച്ചൊരു ലക്ഷറിയാണ്, കുറച്ചൊരു പ്രീമിയമാണ്. ഇവിടെ ഒത്തിരി ചാരിറ്റി ഷോപ്പുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് കയറിയത് അത്ര വലിയ ലക്ഷറി ഒന്നുമല്ല. ഇവിടെ കുറേ അലപ്പുറ സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ പാട്ട് വെച്ചോണ്ടാട്ടോ ഞാൻ വീഡിയോ ഓണാക്കാതിരുന്നത്. ഇൻസ്റ്റാഗ്രാം പേജ് നോക്കിയാൽ മതി, അതിനകത്തുണ്ട്. ഇനി ഇവിടെ ഒന്ന് കയറി നോക്കാം.
ഇപ്പം ഞാൻ രണ്ട് ചാരിറ്റി ഷോപ്പിൽ കയറി, എനിക്കത്ര സാറ്റിസ്ഫൈഡ് ആയില്ല. ഓക്കെ, അപ്പം ഇനി ഞാൻ മക്ഡൊണാൾഡ്സിൽ കയറണോ? ഇങ്ങോട്ട് പോയാൽ KFC ഒക്കെ ഉണ്ട്. പക്ഷെ KFC ഒന്നും എനിക്ക് കഴിക്കാൻ വലിയ താല്പര്യമില്ല ഇപ്പം ഈ ഒരു മൂഡിൽ. നോക്കട്ടെ. ഇതുണ്ട് ഫ്രഷ് വെജിറ്റബിൾസൊക്കെ. പിന്നെ ഈ പൈസ ഒരിക്കലും കമ്പയർ ചെയ്യരുത്, കാരണം നമ്മുടെ നാട്ടിലത്തെ പൈസ അല്ലല്ലോ ഇവിടെ പണിയെടുത്താൽ കിട്ടുക. അതുകൊണ്ട് ഇതുമായിട്ടൊന്നും കമ്പയർ ചെയ്യരുത് കേട്ടോ. എല്ലാ ഫ്രൂട്ട്സൊക്കെ കണ്ടോ, അടിപൊളി ഫ്രഷ് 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 ഫ്രൂട്ട്സ് ഉണ്ട്. ബനാന, എട്ട് സെറ്റ് സാധനങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ പിള്ളേരൊക്കെ വന്ന് ഞാൻ പിള്ളേരുടെ കൂടെ ട്രെയിനിലൊക്കെ കയറിയിട്ട് അതിന്റെ ഇടയ്ക്ക് കുറേ പരിപാടി ഉണ്ടായിരുന്നു. ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ആക്കാൻ വേണ്ടിയൊക്കെ ഒന്ന് ട്രൈ ചെയ്തു. അവർ പാസ്പോർട്ടൊന്നും എടുത്തില്ല. സോ ഇനി നമ്മൾ ഈസ്റ്റ് ഹാമിലേക്ക് പോകണം. ഏറ്റവും കൂടുതൽ മലയാളികളുള്ള സ്ഥലം, മലയാളി സാധനങ്ങൾ കിട്ടുന്ന സ്ഥലത്തേക്ക് പോകട്ടെ. ഞങ്ങൾ മെട്രോയിൽ കയറി.
ഇട്ട് വെച്ചിട്ടുണ്ടോ? മീൻസ് ചില്ലറ.
ഇത് മെമ്മറബിൾ ആയിട്ടുള്ളൊരു സ്ഥലമാട്ടോ എന്റെത്. Because ഞാൻ എന്റെ ഫസ്റ്റ് UK-യിൽ വന്നിട്ട് മഞ്ഞിൽ കളിച്ച് തിമിർത്ത സ്ഥലമാണിത്. ഇനി നമുക്കിവിടുന്ന് ബസ്സിൽ പോകണം കേട്ടോ. ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ദേ നമ്മളെല്ലാവരും വീണ്ടും ഡബിൾ ഡെക്കർ ബസ്സിൽ കയറി. ഇന്നലെ കയറിയ പോലെ തന്നെ ഞാൻ എപ്പോഴും വന്നാലും ഈ മേലെ സീറ്റ് ഒഴിവുണ്ടെങ്കിൽ എന്റെ ഫേവറേറ്റ് സീറ്റ് ഇതാട്ടോ. ഡബിൾ ഡെക്കറിൽ കയറിയ പണ്ട് സിനിമയിലൊക്കെ കണ്ട ബസ്. ഈസ്റ്റ് ഹാം വളരെ അടുത്താട്ടോ, നമ്മളിങ്ങനെ ഇരിക്കണ്ട. ഈസ്റ്റ് ഹാം അടുത്താട്ടോ, ഇനി ഇറങ്ങിക്ക. ഞാനിപ്പം ഈസ്റ്റ് ലണ്ടൻ ഭാഗത്താണുള്ളത്. ആക്ച്വലി ഒത്തിരി കൂടുതൽ മലയാളി സാധനങ്ങൾ കിട്ടുന്ന കടകൾ കണ്ടോ? ഒക്കെ നോക്കിക്കേ, സോറി, കണ്ടോ? പിന്നെ നമ്മുടെ നാട്ടിൽ എന്തെല്ലാം സാധനങ്ങൾ നോക്ക്. നമ്മുടെ നാട്ടിനേക്കാൾ സാധനങ്ങൾ ഇവിടെ കിട്ടും. കണ്ടോ? ബോള് വേണോ? ബോള്. ഹേ ത്രീ മലയാളി പീപ്പിൾസ്. ഓ, നിങ്ങൾ മലയാളികളാ? ഇതുണ്ടോ? അപ്പൊ നമ്മളങ്ങനെ ഇവിടുത്തെ ഒരു ടെമ്പിളിൽ എത്തിയിട്ടോ. ടെമ്പിളിൽ നല്ല ഫുഡ് ഉണ്ടാവും, പക്ഷെ ഈ സമയത്തുണ്ടോന്ന് എനിക്കറിയില്ല, നോക്കാം. സ്വർണം കണ്ടോ? സ്വർണം ഉണ്ട്. ആ, അപ്പൊ പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് വരാൻ പറ്റും. ഒന്ന് ചോദിച്ചു നോക്കോ? Okay. £1, £1, ഏതെടുത്താലും £1, £1.
ഗാർലിക്കിന് 1 പൗണ്ട് അല്ലേ?
ആ, നിങ്ങൾക്ക് വേണ്ടുന്ന സാധനം വാങ്ങിക്കോ പിള്ളേർ. നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനേക്കാൾ മാങ്ങ നോക്ക് മക്കളെ, മക്കളെ നോക്ക്, മാങ്ങ നോക്ക്. മാങ്ങന്റെ വില ചോദിച്ചു നോക്കാം.
നിങ്ങൾക്ക് എന്താ വേണ്ട വാങ്ങിക്കോ കുഞ്ഞുങ്ങളെ. പച്ചക്കറി വാങ്ങുമോളെ. വെണ്ടയ്ക്ക, പച്ചമുളക്, ദേ കപ്പ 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 പിള്ളേരെ കപ്പ ഉണ്ടോ?
বুঝছেন, করার পারি নাই।
ഇവിടെ നേന്ത്രപ്പഴം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ബാക്കി എല്ലാ സാധനവും ഉണ്ട്. നോക്ക്, നിങ്ങൾക്ക് ബീഫ് മീനൊക്കെ വേണം ഇവിടെ നിന്ന് വാങ്ങി. കോവയ്ക്കേന്റെ വലിപ്പം നോക്ക് മക്കളെ, കോവയ്ക്ക നോക്ക്, കോവയ്ക്ക നോക്ക്. നിങ്ങൾക്ക് പച്ചക്കറി. ഹായ്, ഇന്നലെ പിന്നെ ഉണ്ടല്ലോ അത്യാവശ്യം ഹറിബറിയിലേക്ക് പോയി. ഞാൻ അതിന് മുമ്പ് 2 വർഷം മുമ്പ് വർക്ക് വിസ അസിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് വന്നൊരു ഫാമിലി ഉണ്ടായിരുന്നു. അവരെന്നെ കാണാൻ വന്നു. അവരുടെ കൂടെ കുറേ ടൈം സ്പെൻഡ് ചെയ്തു. അവരുണ്ടല്ലോ കുഞ്ഞു ബേബിയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നാട്ടിൽ നിന്നേ നമ്മൾ പ്ലാൻ ചെയ്തായിരുന്നു കാണണം. അങ്ങനെ അവരുടെ കൂടെ. അപ്പം ഒന്നും എനിക്ക് മൊബൈലൊന്നും എടുക്കാനേ തോന്നിയില്ല. ഒന്നാമതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വർക്ക് വിസ ആരെങ്കിലും ഇവിടെ വന്നെന്നൊക്കെ പറഞ്ഞാൽ അപ്പം ചോദിക്കും എനിക്ക് വർക്ക് വിസ കിട്ടുമെന്ന്. ഞാൻ അനുഭവിച്ചത് എനിക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നു അവരുടെ കൂടെ കുറേ ടൈം സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് എനിക്ക് അപ്രതീക്ഷിതമായിട്ട് റൈസ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിന്റെ ഒരു വീഡിയോ ചെയ്യാൻ വിളിച്ചു. അപ്പോൾ അത് പോയി ചെയ്തു. അപ്പോഴേക്കും കുറേ ലേറ്റായി. അപ്പോൾ എനിക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനൊന്നും പറയാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോയുമായി നാളെ കാണാം. എല്ലാവരും ഒന്ന് ഫോളോ സബ്സ്ക്രൈബ് ചെയ്തിടണം YouTube channel. It's me annajohnson from ANNUS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ബൈ. ഇന്നലെ വഴി മാറിപ്പോയി, ഇന്നലെ വഴി മാറാൻ പറ്റില്ല.